സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒട്ടുമിക്ക ആളുകൾക്കും പരിചയം ഉണ്ടാവും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബ്രെഡ് പോക്കറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിലും അതുപോലെ നല്ല ടേസ്റ്റിലും എങ്ങനെ ഇത് തയ്യാറാക്കുക എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഇതാ രണ്ട് ടൈപ്പിലുള്ള ബ്രെഡ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. വീറ്റ് ബ്രെഡും എടുത്തിട്ടുണ്ട്, നോർമലുള്ള വൈറ്റ് ബ്രെഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യണത് ഈ ബ്രെഡിൻ്റെ അരികു വശമൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണ്. ഒരുപാടങ്ങ് കട്ട് ചെയ്ത് റിമൂവ് ചെയ്യേണ്ട, ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ബ്രെഡ് ഇതുപോലെ നൈസായിട്ട് പൊടിച്ചതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മൂന്ന് കോഴിമുട്ട, കുറച്ച് പാലും അതുപോലെ ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരല്പം ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവെന്ന് പറയുന്നത് നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയിലാണോ ഈ ഒരു bread pocket തയ്യാറാക്കുന്നത് അതിനനുസരിച്ച് ഈ ബ്രെഡ് ക്രംസും അതുപോലെ എഗ്ഗ് ബീറ്റ് ചെയ്തതൊക്കെ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചെയ്യാൻ പോണത് നമ്മൾ നേരത്തെ സൈഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ബ്രെഡിൽ നിന്നും രണ്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. ശേഷം എന്താ ആദ്യം ഈ ഒരു എഗ്ഗിൻ്റെ മിക്സിലാണ് ഡിപ്പ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് തന്നെ ഡിപ്പ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ ഡിപ്പ് ചെയ്തെങ്കിലേ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് വിട്ടു പോരാതെ കിട്ടുള്ളൂ. അപ്പോൾ നന്നായി ഡിപ്പ് ചെയ്തതിന് ശേഷം ആ ബ്രെഡ് ക്രംസിലിട്ടിട്ട് എന്ത് ചെയ്യണം, ഇത് നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാ ഭാഗവും എന്ത് ചെയ്യുക, കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. എങ്കിലും എന്ത് ചെയ്യുക, നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഈ സൈഡ് വശമൊക്കെ വിട്ടു പോരാതെ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് തന്നെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി എന്ത് ചെയ്യണം, ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ചൂടിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഓയിൽ അങ്ങ് കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യുക, ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, ഫ്രൈ ആയി കിട്ടും. ഒരു ഭാഗം നന്നായി കളർ ചേഞ്ച് ചെയ്ത് വന്നാൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം കൂടെ എന്ത് ചെയ്യുക, ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ ഒരു ഭാഗം ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാ ഭാഗവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ള ബ്രെഡ് എന്ത് ചെയ്യുക, രണ്ടെണ്ണം വീതം ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലും ഡിപ്പ് ചെയ്യുക. ശേഷം ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിത് എല്ലാതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോണത് ഇതിൽ നിന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് എന്ത് ചെയ്യുക, സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതിൻ്റെ ഒരു പോർഷൻ എടുത്ത് നോക്കിയാൽ ഇതാ ഇതുപോലെ നമുക്കൊരു പോക്കറ്റ് രൂപത്തിലാണ് കിട്ടുക. ഇതിനുള്ളിലാണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്തിട്ടുള്ള എല്ലാ ബ്രെഡും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കാം. ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ക്യാപ്സിക്കം ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ സവാള ചെറുതായി അരിഞ്ഞതെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തത് എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ക്യാബേജ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഫില്ലിങ് എപ്പോഴാണോ നിങ്ങൾ തയ്യാറാക്കുന്നത് ആ ഒരു സമയത്ത് മാത്രമേ ഇതെല്ലാം കട്ട് ചെയ്ത് വെക്കാൻ പാടുള്ളൂ. നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സവാളയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് നമ്മുടെ ആ ഒരു ഫില്ലിങ് ഒരുപാടങ്ങ് ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇതാ ഞാൻ കുറച്ച് ചിക്കന് ഫ്രൈ ചെയ്തത് കൂടി എടുത്തിട്ടുണ്ട്. അതുപോലെ മയണൈസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഫില്ലിങ് റെഡിയാക്കുക. ഞാനിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ വെജീസും ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം എന്താ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാര്യം മയണൈസിലുണ്ടാവും, അതുപോലെ ഫ്രൈ ചെയ്ത ചിക്കനിലുണ്ടാവും. അതുകൊണ്ട് തന്നെ വെജീസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ശേഷം ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി എടുത്ത് വെച്ചിട്ടുള്ള മയണൈസ് ഇതിലേക്ക് എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊരു ഗ്രേവി രൂപത്തിൽ ആവണത് വരെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിനാണ് നമ്മുടെ ഫില്ലിങ് കിട്ടേണ്ടത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പോക്കറ്റിലായിട്ടും ഇത് നിറച്ച് കൊടുക്കണം. അപ്പോൾ ഒരുപാടങ്ങ് പ്രഷർ കൊടുത്തിട്ട് ഫില്ല് ചെയ്യരുത്, അതിന് സൈഡ് വശം വിട്ടു പോരും. ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ എന്ത് ചെയ്യുക, ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ആദ്യത്തെ ബ്രെഡ് പോക്കറ്റ് തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ഇനി ബാക്കിയുള്ളതും കൂടെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതല്ലാതെ ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വൈകിട്ടത്തെ ചായയുടെ കൂടെയൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ളൊരു സ്നാക്കാണത്. ഇതൊരെണ്ണം കഴിച്ചാൽ തന്നെ അത്യാവശ്യം വയറ് ഫില്ലാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ടൊമാറ്റോ സോസ് വെച്ചിട്ടും ഇത് യൂസ് ചെയ്യുക. അപ്പോൾ ഇതിന് മുകളിലായിട്ട് ഒരല്പ സോസ് കൂടി ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടം തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.